ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീൺ പ്രണവിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ലാസ്റ്റ് ലാസ്റ്റ് ആയിരിക്കട്ടെ, ഇത് ഇതിൻ്റെ എൻഡായിരിക്കട്ടെ. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവരും വീട്ടിൽ നടക്കുന്ന സെയിം പ്രോബ്ലം തന്നെ അവർ വീട്ടിൽ നടന്നേക്കുന്നത്. ഫാമിലിയിൽ ഒരു ഫാമിലിയിൽ എന്തൊക്കെ നടക്കും നമുക്കെല്ലാവർക്കും അറിയാം. വഴക്കുണ്ടാകും എപ്പോഴും, ഈ ചിരി ചിരിച്ചിരിക്കുന്ന മുഖം എല്ലായിരിക്കാം, ചിലപ്പോൾ കുറച്ച് നേരത്തെ വഴക്കുണ്ടായിരിക്കാം. അതെല്ലാവരും വീട്ടിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഇവർ ഫാമിലി വ്ളോഗ് ആയതുകൊണ്ട് ഇവർ വന്നിരുന്ന് പിന്നെ എന്നാ ഈ വ്യൂവേഴ്സ് എന്തൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ഇവരെ സബ്സ്ക്രൈബർ എന്ത് ചോദിക്കുന്നു, അതിനൊക്കെ ഉത്തരം കൊടുത്തിട്ടാണ് ഇത്രയൊക്കെ ആയത്. പക്ഷെ ഉത്തരം കൊടുക്കേണ്ട ഒരു വല്ലാത്ത രീതിയിലാക്കി. പക്ഷെ അവർ വിചാരിച്ച് കാണത്തില്ല കേട്ടോ, ഇത്രത്തോളം ആകുമെന്ന് അവർ രണ്ടു കൂട്ടരും വിചാരിച്ച് കാണത്തില്ല. പക്ഷെ ഒരുപാട് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞതിന് തുല്യമാണ്. ഇപ്പുറം നിൽക്കുന്നത് മോനും ഇപ്പുറം നിൽക്കുന്നത് അച്ഛനും അമ്മയും അനിയനുമാണെന്നുള്ളത് പ്രവീണും ഓർത്തില്ല, പ്രണവും ഓർത്തില്ല. പിന്നെ മൃദുലക്കാണെങ്കിലും അവരും പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും അച്ഛനാണ്. എനിക്ക് കിട്ടിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പ് അവരെ വീട്ടിൽ താമസിച്ച് അവരെ മക്കൾ അവരെ പിന്നെ അത്രത്തോളം സ്നേഹിച്ച് ആണല്ലോ മക്കളെ വളർത്തുന്നത്. അപ്പം അങ്ങനെ ആയിരുന്നു എന്നുള്ളതും മൃദുലയെ ഓർത്തിട്ടില്ല. അപ്പം ഇതെല്ലാം ഓർക്കാതിരുന്നത് അവരവരെ പ്രശ്നങ്ങളാണ്. ഇത് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഇടുന്നതും അവരുടെ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു പോരായ്മ തന്നെയാണ്. അവർ മാറിയിരുന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രശ്നങ്ങളല്ലെങ്കിൽ മിണ്ടാതെ മാറിയിരിക്കാം. ഇപ്പം എത്രയോ കുടുംബങ്ങളിൽ ഇങ്ങനെ മക്കളൊക്കെ വഴക്കിട്ട് പോയി കുറച്ചു നേരം കുറച്ച് നാൾ കഴിയുമ്പോൾ കൊച്ചുങ്ങളെ കാണാൻ വേണ്ടിയിട്ടായാലും അച്ഛനും അമ്മയൊക്കെ ചെല്ലാറുണ്ട്. അങ്ങോട്ടും വരെ ഇപ്പം ചിലപ്പോൾ അച്ഛനിക്ക് അമ്മയ്ക്ക് വയ്യായിക വന്നാൽ മക്കൾ കാണാറുണ്ട്. അങ്ങനെ ഈ ബന്ധങ്ങൾ പുനഃ പുനരായിട്ട് വരാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടാണ് എത്രയോ ആൾക്കാർ കണ്ടത്, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കണ്ടത്. നാണക്കേടല്ലേ ഈ നാണക്കേട്? ഇനി നിങ്ങൾ എങ്ങനെയൊക്കെ ഒത്തൊരുമിച്ചാലും ആൾക്കാരെ ചിന്താഗതി അതായിരിക്കുള്ളൂ. പക്ഷേ ഇതെല്ലാ സ്ഥലത്തും നടക്കുന്ന സംഭവമാണ്, ഇത് സ്വാഭാവികമാണ്. എല്ലാ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കി പോകും, വരികയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടുകയും ചെയ്യും, അതുകൊണ്ട് ഒന്നിച്ചിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കും. പക്ഷേ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ ഈ പറഞ്ഞ പോലെ എപ്പോഴും ഇത് എന്നെ തേട്ടി തേട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളൊക്കെ ഇതിനടുത്ത് ആ ഇതൊക്കെ നിൻ്റെ ഡ്രാമയായിരുന്നു, ഇതൊക്കെ നിൻ്റെ അഭിനയമാണ്, ആർക്കാണ് അറിയാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് വരുന്നത്. അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് കൂടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളുടെ അച്ഛനും അമ്മയാണ്. സാധാരണ വീട്ടിൽ അച്ഛനും അമ്മയും പറയാറുണ്ട് ഇറങ്ങി പാടാന്നൊക്കെ പറയും. അപ്പോൾ കെട്ടിച്ചിട്ട് പെൺകുട്ടികളാണെങ്കിൽ നീ നിൻ്റെ കെട്ടിയോൻ്റെ വീട്ടിൽ പോടി, ഇവിടെ കിടന്നിട്ട് എന്തിനാണ് ഒച്ചെടുക്കണേന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്നും പറഞ്ഞാൽ പെണ്ണിനോട് പോകാനല്ല, അത് സ്വാഭാവികമായിട്ട് അവർ പറയുന്നതാണ്, വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്നാ ഈ എനിക്ക് ഇത്തിരി വിഷമമായെന്ന് വെച്ചാൽ ഒമ്പത് മാസമായ ആ പെണ്ണ്, പെണ്ണിൻ്റെ കയ്യിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിരിക്കും. പെൺകുട്ടികളല്ലേ, ഇതിലും കുറ്റങ്ങളും കുറവുകളുണ്ടാകും. പക്ഷേ രണ്ടു കൂട്ടരും അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമായിരുന്നു. പിന്നെ നമ്മൾ പൊതുവേ കണ്ടിട്ടുണ്ട് ഈ ഒരു വർഷം പിന്നെ ഒരു വർഷം രണ്ട് വർഷത്തിനുള്ളിലൊക്കെ മിക്ക പെൺകുട്ടികൾ, സാധാരണക്കാരെ, പണക്കാർ വീട്ടിലെ കാര്യമൊന്നും എനിക്കറിയില്ല, സാധാരണക്കാരായ ഒരു വീട്ടിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ പിന്നെ ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ വർഷമൊക്കെ ഇങ്ങനെ വഴക്കും വക്കാണൊക്കെ വരാറുണ്ട്. അത് ഇങ്ങനെ ചിലവർ ഡൈവേഴ്സിൻ്റെ വാതൊക്കെ വരെ എത്തും, അവിടെ നിന്ന് പിരിഞ്ഞു പോകും. കാര്യം രണ്ടു പേർക്കും മനസ്സിലാക്കാനുള്ള സമയം എന്ന് ആയിട്ടില്ല. അതായത് ഫാമിലി ആയാലും പെണ്ണിനെ ആയാലും അവരിങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ സമയം. പിന്നെ ചിലവർ ഗർഭിണിയാകും. ഗർഭിണിയാകുമ്പോൾ അതിലും വലിയ വയ്യായിട്ടാണ് പെൺകൊച്ചിന്. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവർ പറയും എൻ്റെ ഗർഭം ഇങ്ങനെ ആയിരുന്നല്ല, അപ്പം ഞാനങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ അമ്മായിയമ്മ പറയും. പക്ഷേ ആ പെൺകൊച്ചിൻ്റെ അവസ്ഥ വേറെ ആയിരിക്കും. പക്ഷെ അതൊന്നും ചിന്തിക്കത്തില്ല. അതാണ് ഒരു പഴയ ചിന്താഗതിയുള്ള ആൾക്കാർ അങ്ങനെയാണ്, ഒരിക്കലും അങ്ങോട്ട് ചിന്തിക്കത്തില്ല. ഞാൻ ഇവർ ചെയ്തെന്നല്ല പറയുന്നത്, പൊതുവെയുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ വന്ന് പിന്നെ അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ എല്ലാം സോൾവ് ആയിട്ട് പോകും. പിന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ പെൺകുട്ടികളാണ് പോകുന്നത്, നിങ്ങൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു വീടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. എന്നാ അവർക്ക് ഇനി എവിടെയും പോയി നിൽക്കേണ്ട ഗതികേട് വരത്തില്ല. ഇപ്പം ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിൽ പോയി നിന്നാൽ അച്ചിക്കോന്തനായി അല്ലേ, അത് പറയത്തുള്ളൂ. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് പറയുന്നത്. പെണ്ണിൻ്റെ കൂടെ പോകാതിരിക്കാൻ പറ്റുമോ ചെക്കനിക്ക്? അമ്മയെ കളയാൻ പറ്റുമോ? അപ്പോൾ ഒന്ന് വിചാരിക്കും, എത്രയൊക്കെ വന്നാലും അമ്മ എന്നുള്ള ബന്ധം എങ്ങനെയൊക്കെ വന്നാലും പോകത്തില്ല. അമ്മ എന്നല്ല, മാതാപിതാക്കളും സഹോദരങ്ങളും എന്നുള്ള ബന്ധം ഒരിക്കലും പോകത്തില്ല. ഇവിടുന്ന് മരിച്ചു പിരിയണം നമ്മൾ അല്ലേ? അസമയത്ത് ഭാര്യ എന്നുള്ള ബന്ധം അങ്ങനെയല്ല, പിരിയാൻ പെട്ടെന്ന് എളുപ്പമാണ്. അപ്പോൾ ആ ബന്ധം മുറുക്കി പിടിക്കാനേ നോക്കത്തുള്ളൂ. അത് മനസ്സിലാക്കാത്തതാണ് ഈ ഫാ മാതാപിതാക്കൾ എന്നുള്ളത്. അവൻ എന്തുകൊണ്ട് ആ പെണ്ണിനെ പിടിക്കുന്നത്? ആ പെണ്ണിന് അത്ര ഇഷ്ടമാണ്, എൻ്റെ കുഞ്ഞിനെ ചുമക്കുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് എന്നൊക്കെ ചിന്ത ഒരു ചെറുക്കനിക്ക് വരുമ്പം ആണ് മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിട്ടുപോകത്തില്ല. അവരെപ്പോഴായാലും വരും, എടുക്കട്ട വരും എന്നുള്ളൊരു ഇത് ചിന്താഗതിയുണ്ട്. അതാണെന്ന് മനസ്സിലാക്കുക. ബന്ധങ്ങളൊന്നും അറ്റുപോകാതിരിക്കട്ടെ, എല്ലാവരും കൂടിച്ചേരട്ടെ. പ്രത്യേകിച്ചും പ്രവീണും പ്രണവിൻ്റെയും ഫാമിലി. ഇത് ഒരു പിന്നെ മഴയിൽ കേരളത്തിൽ ഒരു പിന്നെ ഇത് വന്നിട്ടുണ്ട്, വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ വീഡിയോൻ്റെ ആൾക്കാരെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അത് കുറിച്ച് ഗോപുരം മച്ചൻ പറയുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കിയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു, അതിനെക്കുറിച്ച് ഒന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
പറഞ്ഞ് സംസാരിക്കുന്ന സിറ്റുവേഷൻ കണ്ടു. അപ്പൊ ഇത് ഒരു ഒരു മനുഷ്യാവകാശ കമ്മീഷൻ അല്ല, ഇതൊരു ഒരു എൻ ജി ഒ ആണ്. Human Rights Justice Vigilance Forum എന്ന് പറഞ്ഞാൽ കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ഒരു എൻ ജി ഒ ആണ്. അവരുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ ബന്ധപ്പെട്ട അധികാരികൾ, ചൈൽഡ് ലൈൻ ആണെങ്കിൽ ചൈൽഡ് ലൈൻ, സ്ത്രീ
അല്ലാണ്ട് ഗവൺമെന്റ് ആയിട്ടൊന്നും യാതൊരു
ഇല്ല, ഗവൺമെന്റ് ഓർഗനൈസേഷൻ അല്ല, ഒരു എൻ ജി ഒ ആണ്. അപ്പൊ അവർക്ക് എന്താ വെച്ചാൽ ഇതുപോലുള്ള സംഗതികൾ ഇങ്ങനെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് അതിന് പുറകെ കേസ് എടുത്തിട്ട് നീതി വാങ്ങിക്കൊടുക്കാവുന്ന ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളത്. ആ ഒരു രീതിയിൽ അല്ലാണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ എടുത്തു അവർക്ക് അറിയിക്കാം.
അവർക്ക് വേണമെങ്കിൽ പോലീസിനെ അറിയിക്കാം, അറിയിക്കാം. എന്നിട്ട് അവരത്
അവർക്ക് ഫോളോ അപ്പ് നടത്താം,
പ്രൈവറ്റ് ആയിട്ട് ഇത് ചെയ്തായിരിക്കും.
ആ ചെയ്യുന്നതാണ് നല്ല കാര്യം തന്നെയാണ്. അവർ പല കാര്യങ്ങളും ഒരേ ഫേസ്ബുക്ക് പേജ് നോക്കുന്ന സമയത്തൊക്കെ പല കാര്യങ്ങളും
അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ആ മേഡം വിളിച്ച് പ്രണവിനെയാണ് ആദ്യം വിളിക്കുന്നത്. പ്രണവിനെ എങ്ങനെയൊക്കെ നമ്പർ കിട്ടിയിട്ട് പ്രണവിനെ വിളിച്ചപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ഞാൻ അടിച്ചിട്ട് ഇടിച്ചിട്ടൊന്നുമില്ല, ചവിട്ടിയെങ്കിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അവരപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട തന്നെ. പക്ഷേ അവർ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ എനിക്കതിനുള്ള പ്രൂഫോ അതിനുള്ള തെളിവോ വീഡിയോസോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ അവരെടുത്ത് വെച്ചേക്കണ വീഡിയോസ് എന്ന് വെച്ചാൽ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടിട്ടാണ്, എന്നാ അതായത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാം ഒതുക്കിയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ വേദനയുള്ള, ഇടിച്ചെങ്കിൽ വേദന ഉണ്ടാവുമല്ലോ, ആ വേദനയുള്ള പെണ്ണ് ഇതൊക്കെ ചെയ്യണേ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പ്രണവ് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
അതിനുശേഷം അച്ഛനെ തല്ലിയത് കൊണ്ടിട്ടാണ് ഇതൊക്കെ ഏറ്റെടുക്കാൻ കാരണമെന്നും പ്രവീൺ പ്രണവ് തീർത്ത് പറയുന്നുണ്ട്. പ്രവീൺ അച്ഛനെ തല്ലിയത് കൊണ്ടാണ് പ്രണവും കൂടി അതിനകത്തും എടുത്തത്, അതുകൊണ്ടാണ് അത്രത്തോളം പ്രശ്നങ്ങൾ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ വിഷയങ്ങൾ അവരെ വീഡിയോയിലുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുപോലെ തന്നെ പ്രവീണിനെ വിളിക്കുന്നുണ്ടായിരുന്നു. പ്രവീണിനെ വിളിച്ചപ്പോൾ പ്രവീൺ പറഞ്ഞു, എന്നാ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. കാര്യം പെട്ടെന്ന് ഒരാൾ വിളിച്ചിട്ട് ഹലോ ഞാൻ എസ് ഐ ആണെന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. അപ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ, അന്ന് ആരാണെന്നറിയാണ്ട് നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. പ്രവീൺജി ഇതാരാ എന്നാണ്. ഓക്കെ, എന്തായാലും എനിക്ക് നേരിട്ട് സംസാരിക്കാനുള്ളൂ എന്ന് പറഞ്ഞു. ഫോണിൽ കൂടെ സംസാരിക്കാം, അത് മര്യാദയാണ്. ഒരു പക്ഷേ അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അതിലും കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് വഴി വന്നേനെ. കാര്യം പ്രവീൺ പ്രണവ് ഇത് പറഞ്ഞത് നമ്മളേതായാലും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ പ്രവീൺ പറയുമ്പോൾ കുറച്ചും കൂടി വേറെ എല്ലാ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ ഒക്കെ കേട്ടാൽ ഇനി ഇതിലും വലിയ റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് വന്നേനെ. പക്ഷേ ഏതായാലും പ്രവീൺ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു എന്ന് നമുക്ക് നേരിട്ട് കാണാം എന്നൊക്കെ. പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പ്രവീണിൻ്റെ വീഡിയോയിൽ പ്രവീൺ പെൺകൊച്ചിനെ കൊണ്ട് പ്രസവരക്ഷയായിട്ട് ഒരു ഇങ്ങനെ ഇങ്ങനെ മസാജിങ് സെൻറ്റർ അതല്ലേ, അങ്ങനെയല്ല, ആ തന്നെ ആയുർവേദമായിട്ടുള്ള സ്ഥലത്ത് പോയേക്കണ കൊച്ചിനെയും കൊണ്ട് മൃദുലയും കൊണ്ടും അത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അവരുടെ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും നല്ല രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും സമാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാര്യം പിന്നെ ഒരു ഫാമിലിയാണ്, എപ്പോഴും ഒരു തകർച്ച വരുമ്പോൾ ഒറ്റയധികം വേദനിക്കുന്നത് അവിടുത്തെ മാതാപിതാക്കളൊക്കെ തന്നെയാണ്. എത്രത്തോളം പിന്നെ എത്രത്തോളം സങ്കടങ്ങളും വേദനകളും ഒതുക്കിയിട്ടാണ് ഒരു മക്കളെ വരുത്തി വലുതാക്കിയെടുത്ത് അവരിങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് ഏത് മാതാപിതാക്കൾക്കേ മനസ്സിലാകത്തുള്ളൂ. അത് മക്കളെയൊക്കെ മക്കൾ മക്കളുടെ കാര്യം ഓർത്ത് നിന്ന് തല്ലി പിടിച്ചാലും വഴക്കിട്ടായാലും എല്ലാം നോക്കണം. എല്ലാം അവരെയും ഭാഗത്തൂടെ തെറ്റ്, ഞാൻ ആരും കുറ്റപ്പെടുത്തുന്നതല്ല. എങ്കിലും മാതാപിതാക്കൾക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ടാകും, അവർ അത്രയും പ്രായമായല്ല. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കാനും അല്ലെങ്കിൽ മക്കളാണ് അവരങ്ങനെ ജീവിക്കട്ടെ എന്ന് വിചാരിക്കാനും മാതാപിതാക്കൾക്കും കഴിയണം. ഇപ്പോഴത്തെ കാലമാണ്, മക്കളല്ലേ, മക്കൾ ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് പോയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ അവരൊറ്റക്ക് മാറി താമസിപ്പിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ആ ഇനി ഒരു കാര്യം ചെയ്യും, എൻ്റെ നാത്തൂൻ അങ്ങനെ ചെയ്തിട്ടോ, എൻ്റെ ആങ്ങളുടെ ഭാര്യ മോനെ കെട്ടിച്ച് കഴിഞ്ഞ് ഒരു ഇച്ചിരി ഇത് തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞ് മാറി താമസിച്ചോ നിങ്ങൾ എന്ന് പറഞ്ഞ്. അവരപ്പം തന്നെ മാറി താമസിച്ച്. അപ്പോഴാണെങ്കിൽ ഈ ബന്ധത്തിന് യാതൊരു പ്രശ്നവും ഇല്ല, ഇപ്പോഴും നല്ല സ്നേഹത്തോടെ പോകുന്നുണ്ട്, നല്ല സ്നേഹത്തോടെയാണ് പോകുന്നത് ആ ബന്ധം. ബന്ധത്തിന് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. അപ്പോൾ അതാണ് സ്നേഹബന്ധം അപ്പോഴും നിലനിൽക്കുന്നതെന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതാ ഒരു പ്രശ്നം വരുമ്പോൾ തന്നെ അങ്ങോട്ട് മാറ്റി താമസിക്കുക. നിങ്ങൾ താമസിച്ചോ, നിങ്ങളുള്ള സ്വർണ്ണമോ എന്താ വിറ്റ പെറുക്കി എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്ക് മാറി താമസിച്ചോ, ആ പ്രശ്നങ്ങളില്ല അവിടെ. അപ്പോൾ അതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. കാര്യം അവരെ അവരെ ഒരു ആ ഒരു വർഷം രണ്ട് വർഷം എന്നൊക്കെ പറഞ്ഞാൽ അവരെ നല്ല ആസ്വദിച്ച് ജീവിതം ആസ്വദിക്കുന്ന സമയമാണ്. ആ സമയത്ത് എനിക്ക് പ്രൈവസി കിട്ടത്തില്ല. ചിലപ്പോൾ രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമായിരിക്കും. പെൺപിള്ളേർ, ഇപ്പോഴത്തെ പെൺപിള്ളേരാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ തോണ്ടി തോണ്ടി ഇരിക്കുമ്പോഴൊക്കെ നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിലും ഞാൻ പറഞ്ഞതാണ്. അപ്പം അപ്പം നേരം വെളുത്ത് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്, അപ്പം അമ്മക്കതൊരു ബുദ്ധിമുട്ട്, എല്ലാവർക്കും അതൊരു വിഷയ വിഷയമായിട്ട് വരും. ചെറിയ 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 പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്നെ പിന്നെ എല്ലാം ചെയ്യുന്നത് മൊത്തം തെറ്റായിരിക്കും. അത് സ്വാഭാവികമാണ്. പിന്നെ ഇപ്പം ഇതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പലവരും ഇതിൻ്റെ ഇടയിൽ പലതും പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാ ഒരു പക്ഷെ അതൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ വെച്ച് രണ്ടു കൂട്ടരും നിർത്തിയിട്ടുണ്ട്. ഏതായാലും നല്ല കാര്യം, അങ്ങനെ തന്നെ പോട്ടെ, രണ്ടുപേരും ഒന്നാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.